എൻ്റെ പേര് ആൻവിയ. ഞാൻ കോഴിക്കോട് ജില്ലയിൽ മലാപ്പറമ്പ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഒരു 2 വർഷമായിട്ട് പനിയായിരുന്നു. അങ്ങനെ ഒരുപാട് ഡോക്ടേഴ്സിനെയും ടെസ്റ്റുകളും മെഡിസിൻസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്തിട്ടും പനി മാറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കൺവെൻഷന് വന്ന സമയത്ത് അച്ഛൻ വെന്തിങ്ങ ധരിക്കാനായിട്ട് അമ്മനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെന്തിങ്ങ ധരിച്ചതിൻ്റെ വൺ ഡേ കൺവെൻഷൻ കുറച്ച് ദിവസം മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് അമ്മയും വന്നിട്ടുണ്ട്.
വൺ ഡേ കൺവെൻഷന് വന്ന നീ? എന്ന് മാസങ്ങൾക്ക് മുമ്പ് അമ്മയും വന്നിട്ടുണ്ടായാ? അമ്മയ്ക്ക് എന്ത് ചെയ്ത പനി മാറണില്ല, എപ്പോഴും പനി ഇങ്ങനെ പനിയാണ്.
പനി മാറുന്നില്ല, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് വെന്തിങ്ങിടാൻ പറഞ്ഞ അമ്മയോട് അച്ഛൻ.
അതെ. അപ്പോൾ വെന്തിങ്ങ ധരിച്ചതിൻ്റെ ഫലമായിട്ട് പൂർണ്ണമായിട്ടും പനി മാറി. എങ്ങനെയാ മാറിയെന്ന് പോലും അറിയില്ല.
അറിയില്ല, പിന്നെ പനി വന്നിട്ടില്ല അല്ലേ?
ഇല്ല.
കരങ്ങളടിച്ച് നന്ദി പറയാം. കണ്ടോ, പ്രൈസ് ലോർഡ്. വെന്തിങ്ങയുടെ വലിയ വലിയ സാക്ഷ്യങ്ങളാണ് വരുന്നേ.
അതേപോലെ ഞാൻ വിദേശത്ത് പോകാനായിട്ട് മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട് ഒരുപാട് തവണയായിട്ട് വിസയ്ക്ക് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൺവെൻഷന് വന്ന സമയത്ത് തന്നെ കൗൺസിലിങ്ങിന് ജോ ബ്രദറിൻ്റെ അടുത്ത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രദർ പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് കൺട്രി മാറ്റി നോക്കാനായിട്ട് ആവശ്യപ്പെട്ടായിരുന്നു. അങ്ങനെ ഞാൻ വേറെ കൺട്രി നോക്കി. അപ്പോൾ എനിക്ക് ഏറ്റവും നല്ല കോഴ്സ് തന്നെ അവിടെ കിട്ടി.
കിട്ടി,
അതേപോലെ തന്നെ കോളേജ് ഫീസിൻ്റെ ഒക്കെ സമയത്താണെങ്കിലും സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, ഞങ്ങൾ അപ്പോഴെല്ലാം നിയോഗം വെച്ച് അത്ഭുതങ്ങളുടെ ജപമാല ഡെയിലി 1.5 വർഷമായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ എല്ലാം ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള എല്ലാം കാശൊക്കെ എങ്ങനെയൊക്കെയോ ക്രമീകരിച്ച് കിട്ടിയായിരുന്നു.
ക്രമീകരിച്ചു തന്നു അല്ലേ?
അങ്ങനെ
നിങ്ങൾ ശ്രദ്ധിച്ച ആ വാക്ക് പറഞ്ഞത് 1.5 വർഷമായി അത്ഭുതമാല കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ കഥ നടക്കണേ.
അതേപോലെ കൺവെൻഷൻ വന്ന സമയത്ത് അച്ഛൻ ഞാൻ മൂക്കുത്തിയൊക്കെ ധരിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഊരിക്കളയാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഊരിക്കളഞ്ഞായിരുന്നു. അതേപോലെ ജൂലൈ 30-ന് ലൈവ് ജപമാലയുടെ സമയത്ത് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പെൺകുട്ടിയുടെ വിസാ തടസ്സം എടുത്ത് മാറ്റുന്നുണ്ട്, അത് സാക്ഷ്യപ്പെടുത്തണമെന്ന്. അത് ഞാൻ തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. നെക്സ്റ്റ് ട്യൂസ്ഡേ ഓഗസ്റ്റ് 6-ന് വിസ വന്നു.
വന്നു. പ്രൈസ് ലോർഡ്. കരങ്ങളടിച്ച് നന്ദി പറയാം.
നന്ദി.